അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാനിൻ്റെ മൂന്നാം ഭാഗം ശാസ്ത്രീയമായി നാം എങ്ങനെയാണ് നോമ്പിന് പ്രതിഫലം നൽകപ്പെടുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നോമ്പിന് മറ്റു മാസങ്ങളേക്കാൾ റമദാനിന് പ്രതിഫലമുണ്ട്. അതിൽ തന്നെ 1000 മാസങ്ങളേക്കാൾ പ്രതിഫലമുള്ള ലൈലത്തുൽ ഖദറുണ്ട്. അത് രാത്രിയാണ്. അത് സാധാരണ ആ രാത്രി എന്ന് പറയുന്നത് വൈകുന്നേരം സൂര്യൻ അസ്തമിച്ചത് മുതൽ രാവിലെ സുബഹിയുടെ മുമ്പ് വരെയുള്ള ആ ദൈർഘ്യമായ സമയമാണ്. ആ സമയത്തിനകത്താണ് ലൈലത്തുൽ ഖദർ സംഭവിക്കുക. അത് നേരിട്ട് അള്ളാഹു എനിക്ക് അറിയിച്ചു തന്ന കാലഘട്ടമുണ്ട്. എനിക്ക് 40 വയസ്സ് ആയതിനു ശേഷം ആദ്യത്തെ റമദാനിൽ അത് 27-ന് പകരം 26-ാം ദിനത്തിലും 25-ാം രാവിലുമായിരുന്നു. അങ്ങനെ അത് അനുഭവപ്പെട്ടു. അത് ആറാം, അതായത് വൈകിട്ട് നമ്മുടെ മഗ്‌രിബ് ബാങ്കിന് ശേഷം പ്രപഞ്ചത്തിലുള്ള അവൻ്റെ മലായിക്കത്തുകൾ അഥവാ ഊർജ സ്രോതസ്സുകളെ അള്ളാഹു വാനലോകത്തിൽ നിന്നും താഴേക്ക് താഴേക്ക് ഇറക്കി അത് ഭൂമിയുടെ ഏറ്റവും താഴെയുള്ള പ്രതലത്തിൽ എത്തിക്കുകയും നല്ല കുളിരും സന്തോഷവുമുള്ള ഒരു അവസ്ഥ ശരീരത്തിനും മനസ്സിനും ഉണ്ടാവുകയും ആ സമയങ്ങളിൽ നാം ആ രാവിൻ്റെ ആ സമയത്ത് പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥന അല്ലെങ്കിൽ ഡാറ്റ വോയിസ് അള്ളാഹു ശൂന്യാകാശത്തിരുന്ന് കാണുകയും അത് കാണുന്നത് തന്നെ അള്ളാഹു അവൻ്റെ നക്ഷത്രങ്ങൾ അഥവാ ക്യാമറകളായി പ്രവർത്തിക്കുന്ന അതിസൂക്ഷ്മമായ ഡാറ്റ വോയിസ് കൺട്രോൾ ക്യാമറകളായി നമ്മുടെ ചലനങ്ങളെയും നമ്മുടെ ശബ്ദങ്ങളെയും സ്വീകരിച്ചുകൊണ്ട് ആ പ്രാർത്ഥനയും അള്ളാഹു ആരാധനയും നേരിട്ട് തന്നെ വീഡിയോ കോൺഫറൻസിലൂടെ നാം മറ്റ് രാജ്യങ്ങളുടെ ആളുകളുമായി സംവദിക്കുന്നത് പോലെ തന്നെ നേരിട്ട് അള്ളാഹു കാണുന്നു. അതിനാണ് പ്രതിഫലം നൽകപ്പെടുന്നത്. അത്തരം സമയങ്ങളിൽ ഹൈ ഫ്രീക്വൻസിയിലാണ് അള്ളാഹുവിൻ്റെ ഡാറ്റ വോയിസുകൾ സഞ്ചരിക്കുക. അതിശക്തമായിരിക്കും. അതുകൊണ്ട് ഒരു സാധാരണ ദിവസം നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഓഫർ 1-ന് 10 ആണെങ്കിൽ ഇവിടെ 1-ന് 1000മോ 10,000മോ ലക്ഷമോ ആയി പ്രതിഫലം നൽകപ്പെട്ടു. അത് ദുനിയാവിൻ്റെ കാര്യമാവാം, ആഖിറത്തിൻ്റെ കാര്യമാവാം, നമ്മുടെ ശാരീരികമാവാം, മാനസികമാവാം, സാമ്പത്തികമാവാം, കുടുംബ ബന്ധങ്ങളെ സംബന്ധിച്ചാവാം. പക്ഷേ പ്രാർത്ഥനകളെല്ലാം നിങ്ങൾ തീർച്ചയായും അള്ളാഹുവിലേക്ക് മാത്രം നൽകുക. അത് പ്രവാചകനിലേക്ക് മാറരുത്, ഔലിക്ക് മാറരുത്, മറഞ്ഞപ്പെട്ട മഹാന്മാർക്കാവരുത്. അതെല്ലാം തീർത്തും ഷിർക്ക് അഥവാ അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്, അഥവാ സത്യത്തിൽ പങ്കുചേർക്കലാണ്. അത് സത്യവിശ്വാസി ചെയ്യുകയില്ല എന്ന ഉത്തമ ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. അങ്ങനെ നാം പ്രാർത്ഥനകൾ ക്രമീകരിച്ചുകൊണ്ട് റമദാനിൽ ശാസ്ത്രീയമായി നമുക്ക് ഇതിൻ്റെ യഥാർത്ഥ പ്രതിഫലം കിട്ടണമെങ്കിൽ നാം സുബഹി മുതൽ അഥവാ ഫജർ മുതൽ അന്നപാനീയങ്ങൾ ഒഴിവാക്കി നാവിനെ പരിമിതപ്പെടുത്തി വളരെ കാര്യക്ഷമതയുള്ള ആവശ്യമുള്ള രീതിയിൽ മാത്രം നാം സംസാരവും മറ്റ് പ്രവൃത്തികളും ഒക്കെ ചെയ്തുകൊണ്ട് തന്നെ പരമാവധി ഇബാദത്തിൻ്റെ ഭാഗമായി ഇബാദത്ത് അഥവാ ആരാധനയിലും അള്ളാഹുവുമായിട്ട് നാം കൂടുതൽ പ്രാർത്ഥനകളുമായി കൂട്ടമായും സ്വന്തമായും എല്ലാം നോമ്പ് തുറകളും മറ്റും എല്ലാം നാം ചെയ്യുമ്പോൾ മിതമായി ഭക്ഷണം കഴിക്കുക. ഇത് എന്നോട് കൂടെയാണ് ഞാൻ പറയുന്നത്. അത് എനിക്കും ബാധകമാണ്, എൻ്റെ കുടുംബത്തിനും ബാധകമാണ്, എൻ്റെ ഭാര്യ, അതുപോലെ തന്നെ മക്കൾ, മാതാപിതാക്കൾ, മറ്റ് കുടുംബങ്ങൾ, നാട്ടുകാർ, ലോകം എല്ലാവർക്കും ഇതെല്ലാം ബാധകമാണ്. അത് എനിക്ക് ബാധകമല്ല എന്ന നിലക്കല്ല. അങ്ങനെ നാം അന്നപാനീയങ്ങൾ 11 മണിക്കൂർ നാം ഒഴിവാക്കി കഴിഞ്ഞാൽ ശാസ്ത്രീയമായി നമ്മുടെ ശരീരത്തിൽ ആദ്യമായി ഗ്ലൂക്കോസ് ഉണ്ടാവും. ഒരു നിശ്ചിത സമയം വരെ ഭക്ഷണം കിട്ടാതെ വന്നാൽ ആ ഗ്ലൂക്കോസ് വീണ്ടും ഗ്ലൈക്കോജനായി മാറും. അവിടെയും നമുക്ക് യാതൊരുവിധ ശാരീരികമായും നമ്മുടെ അന്നപാനീയങ്ങൾ യാതൊന്നും കിട്ടാതെ വന്നാൽ ഈ ഗ്ലൈക്കോജൻ വീണ്ടും പ്രവർത്തിച്ച് ഹൈ ലെവലിൽ നമ്മുടെ ആമാശയത്തിൽ നിന്നും ഒരു സ്ഫോടനമുണ്ടാവുകയും അതിൻ്റെ ഫലമായി ഈ ഗ്ലൈക്കോജൻ ഇൻസുലിനായി ഹൈ ലെവലിൽ നമ്മുടെ ബോഡിയിലേക്ക് എന്ത് ചെയ്യും അള്ളാഹു അല്ലെങ്കിൽ നമ്മുടെ അവയവങ്ങൾ എല്ലാ ഭാഗങ്ങളിലേക്കും ഈ ഇൻസുലിനെ നിക്ഷേപിക്കും. അതിൻ്റെ പവർ അതിശക്തമാണ്. അത് നമ്മളെ ശാരീരികമായി നിലവിലുണ്ടായിരുന്ന എല്ലാവിധ നമ്മുടെ വർക്കുകളും മറ്റുമെല്ലാം ക്രമപ്പെടുത്തി അവയവങ്ങളെ വീണ്ടും അടുത്ത ഒരു വർഷത്തേക്കുള്ള അതിശക്തമായ ശാരീരികമായ എനർജി നൽകുകയും രോഗപ്രതിരോധ ശേഷി ലഭിക്കുകയും ചെയ്യും. അതിനു പകരം നാം ആ സമയത്ത് എന്തെങ്കിലും വെള്ളമോ എന്തായാലും ഇത്തരം പാനീയങ്ങളോ അതിന് വായിനകത്തിലൂടെ ആമാശയത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഇൻസുലിൻ അവിടെ എന്ത് ചെയ്യില്ല, പ്രവർത്തനത്തിനുള്ള സാധ്യത ഇല്ലായ്മ ചെയ്യും. അവിടെ നമ്മുടെ ഈ ഗ്ലൂക്കോസ് ഗ്ലൈക്കോജനായി മാറുമെന്നല്ലാതെ ഈ ഒരു ശാസ്ത്രീയമായ രീതിയിൽ നമ്മുടെ ശരീരത്തെ ക്രമപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തെയും നമ്മൾ ക്രമപ്പെടുത്തി അതിനുശേഷം നോമ്പിന് ശേഷം മിതമായി ഭക്ഷണം കഴിക്കുക. അമിതമായി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇതിനൊന്നും വലിയ കാര്യമില്ല. അതുകൊണ്ട് മിതമായി നാം നോമ്പ് തുറന്നതിന് ശേഷം ഭക്ഷണം കഴിക്കുക. അങ്ങനെ ഒരു ക്രമമുണ്ടായാൽ ശാരീരികമായി നമുക്ക് വലിയ പ്രതിഫലം നമുക്കതുകൊണ്ട് കിട്ടും. പിന്നീട് മാനസികമായി തന്നെ ഒരു വലിയ അനുഭൂതി ഉണ്ടാവും. നോമ്പിൻ്റെ പ്രതിഫലം അള്ളാഹുവാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നോമ്പ് മറ്റാർക്കും നിശ്ചയിക്കാൻ കഴിയില്ല ഇയാൾ നോമ്പുകാരനാണോ അല്ലേ എന്ന്. അതുപകരം ഹജ്ജോ നിസ്കാരമോ സക്കാത്തോ നമുക്ക് കണ്ണുകൊണ്ടും അവരുടെ പ്രവൃത്തി കൊണ്ടും കാണാൻ കഴിയും. എന്നാൽ നോമ്പ് അവർക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും മറക്കാൻ ഒരു വ്യക്തി കഴിയും. അപ്പോൾ അതുകൊണ്ട് അള്ളാഹുവുമായിട്ടുള്ള ഏറ്റവും രഹസ്യമായ ഒരു കർമ്മമാണ് നോമ്പ്. അപ്പോൾ അങ്ങനെയാണ് നാം നോമ്പെടുക്കുമ്പോൾ ശാസ്ത്രീയമായി നമുക്ക് ഗുണം നൽകപ്പെടുന്നത്. അതോടൊപ്പം നാളെ അള്ളാഹുവിൻ്റെ പരിഗണനയിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം നമുക്ക് നോമ്പ് കൊണ്ട് അള്ളാഹു നൽകപ്പെടും. അത്തരം ആളുകളിൽ നമ്മളെ അള്ളാഹു പെടുത്തട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. പിന്നീട് ഈ നോമ്പ് മുസ്ലിമിന് മാത്രം എടുത്താൽ മതിയോ? അവർക്ക് നിർബന്ധമാണ്. മറ്റു വിശ്വാസികൾക്ക് അവർക്കനുസരിച്ച് നോമ്പ് അവരുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ റമദാനിൽ നിങ്ങൾ നോമ്പ് ഇതേപോലെ എടുക്കുന്നുവെങ്കിൽ തീർച്ചയായും അള്ളാഹു നിങ്ങളെ കൈവിടും എന്നൊരിക്കലും നിങ്ങൾ വിചാരിക്കണ്ട. അതുകൊണ്ട് ക്രിസ്ത്യാനികളെ, യഹൂദികളെ, ഹിന്ദുക്കളെ, മറ്റു ഇതര വിശ്വാസികളെ, നിങ്ങൾ ഏകദൈവ വിശ്വാസികളാണെങ്കിൽ ആ യഹോവയെയും ആ ജഗദീശ്വരനെയും ആ ഭഗവാനെയും ആ നാമങ്ങളുടെയെല്ലാം പ്രപഞ്ചനാഥനായ ആ അറബി പദത്തിൻ്റെ ഉടമസ്ഥനായ അഥവാ അള്ളാഹു, ആ അള്ളാഹുവിലേക്ക് നിങ്ങളുടെ ഈ നോമ്പുകളെത്തും. കാരണം ഈ വിളികളെല്ലാം അള്ളാഹുവിൻ്റെ 99 ഇസ്മുകളോടൊപ്പം തന്നെ അതാത് ഭാഷയിൽ മാറിപ്പറയുന്നു എന്ന് മാത്രം. അതുകൊണ്ട് നിങ്ങൾക്കും നോമ്പെടുക്കാം. അതിൻ്റെ പ്രതിഫലം നൽകുന്നത് ഇവിടെയുള്ള പണ്ഡിതന്മാരല്ല. അവർക്ക് ഒരുപക്ഷെ ആവാം അല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായും അള്ളാഹുവാണ് സത്യം. നിങ്ങൾക്കും അള്ളാഹു പ്രതിഫലം നൽകും, നൽകുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ എന്ന് ഞാൻ വീണ്ടും അള്ളാഹുവെ വിളിച്ച് വാഴ്ത്തിക്കൊണ്ട് ഈ വർഷത്തെ നോമ്പ് പൂർണ്ണമായും 30 ദിവസമാണെങ്കിൽ 30 അല്ലെങ്കിൽ 29 എന്നാണോ മക്കയിൽ, ആ മക്കയിൽ നോമ്പ് നാം പിടിക്കുന്നു, അതുമുതൽ നോമ്പെടുക്കുകയും എന്നാണോ നോമ്പ് അവസാനിക്കുന്നത് ആ ദിവസം നമുക്ക് ചെറിയ പെരുന്നാളായി ആഘോഷിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതനുസരിച്ച് മതപുരോഹിത വിഭാഗങ്ങളും മതനേതാക്കളും ജീവിത രീതിയിൽ മുമ്പുണ്ടായിരുന്നു മഹാന്മാർ പറഞ്ഞു എന്നതിനു പകരം യഥാർത്ഥ ഇസ്ലാമിനെ ലോകത്തേക്ക് വ്യാപിപ്പിക്കാൻ ശ്രമിക്കുക. അത് വലിയ വിസ്ഫോടനമുണ്ടാക്കും. അങ്ങനെയാണ് ഇസ്ലാമിനെ ലോകത്തേക്ക് എത്തിക്കേണ്ടത്. ഇൻഷാ അള്ളാഹ്. അള്ളാഹു എല്ലാ നിലക്കും നമുക്ക് ബുദ്ധിയും വിവേകവും വിജ്ഞാനവും നൽകുമാറാവട്ടെ. ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും, അള്ളാഹു നിങ്ങളോടൊപ്പം ഉണ്ടാവും, സമൂഹവും നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഇത് പണ്ഡിത ലോകം തിരിച്ചറിഞ്ഞ് പ്രവർത്തികമാവട്ടെ, പ്രാവർത്തികമാക്കട്ടെ. ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ്.